എല്ലാരും മുഴുവൻ ആളുകൾ അവിടെ നിൽക്കുക. എല്ലാരും അവിടെ നിൽക്കുക. ആരും ആരും മുന്നോട്ടേക്ക് നടക്കണ്ട. എല്ലാവരും അവിടെ അവിടെ നിൽക്കുക.
പ്രസിഡന്റ് കെ പ്രവീൺ കുമാറാണ് എല്ലാ
ഏറ്റവും മുന്നിൽ സ്ഥാനാർത്ഥി, അതിന്റെ പുറകിലായി ബാനർ.
വലിയ ജനത്തിരക്കാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഈ റോഡിന് താങ്ങാനാകാത്ത ജനങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ നിയന്ത്രണം പാലിക്കണം.
ഏന്തി രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിൽ കൂടെയുണ്ടെന്ന് പ്രഖ്യാപിച്ചു കടന്നു വരുന്നത്.
ഈ പ്രകടനം പ്രകടനം ഒന്ന് നിർത്തണം, പ്രകടനം നിർത്തണം. ഒരാൾ പോലും, ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ആള് പോലും ഒരടി പോലും
കടത്തനാടിന്റെ മണ്ണിൽ സൃഷ്ടിക്കരുതെന്ന ജ- ജാഗ്രതയോടെ കെ കെ രമയുടെ പോരാട്ടങ്ങൾക്കും കൂടെയുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഷാഫി പറമ്പിലിന്റെ പോരാട്ടത്തിന് കരുത്തു പകർന്ന് കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ചരിത്ര ഭൂരിപക്ഷം സമ്മാനിക്കുക. ഇതിന്റെ കരുത്തു പകരാൻ ഇന്ത്യ മുന്നണിയെ രാജ്യത്തിന്റെ അധികാര കസേരയിലെത്തിക്കുക. കടത്തനാടിന്റെ സമരനായകൻ ആർ എം പി I പിന്തുണക്കുന്ന യു ഡി എഫ് സാരഥി ഷാഫി പറമ്പിലിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വടകരയുടെ വനിതാ ഐക്യത്തിന്റെ സംഘശക്തി വിളിച്ചോതിക്കൊണ്ടുള്ള വിളംബര റാലിയാണ് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും കൈക്കുഞ്ഞുങ്ങളെയും കയ്യിലേന്തി രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിൽ കൂടെയുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ചന്ദ്രശേഖരന്റെ ചോര വീണ മണ്ണിൽ, അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും വിലാപങ്ങൾ കൊണ്ട് കണ്ണീരണിഞ്ഞ കടത്തനാടിന്റെ മണ്ണിൽ ഇനിയൊരു വിധവയും അനാഥകളും രാഷ്ട്രീയത്തിന്റെ പേരിൽ കടത്തനാടിന്റെ മണ്ണിൽ സൃഷ്ടിക്കരുതെന്ന ജാഗ്രതയോടെ കെ കെ രമയുടെ പോരാട്ടങ്ങൾക്കും കൂടെയുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഷാഫി പറമ്പിലിന്റെ പോരാട്ടത്തിന്.